I C C champions ട്രോഫിയിൽ തുടർച്ചയായ മൂന്നാം തവണയും ഇന്ത്യ സെമി ഫൈനലിന് യോഗ്യത നേടിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനേഴിലും ഫൈനലും കളിച്ച ഇന്ത്യ ഇത്തവണ ഫൈനലും രണ്ടായിരത്തി പതിനേഴിൽ കയ്യകലത്ത് നിന്നും നഷ്ടപ്പെടുത്തിയ കിരീടവുമാണ് ലക്ഷ്യമിടുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ചാണ് ഇന്ത്യ സെമിഫൈനലിൽ പ്രവേശിച്ചത്. ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരത്തിൽ ആറ് വിക്കറ്റിന് വിജയിച്ച ഇന്ത്യ പാകിസ്ഥാനെതിരെയും ആറ് വിക്കറ്റിന്റെ മികച്ച വിജയം സ്വന്തമാക്കി. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഈ രണ്ട് മത്സരങ്ങളും നടന്നത്. ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യില്ല എന്ന തീരുമാനത്തിന് പിന്നാലെയാണ് ദുബായ് ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് വേദിയായത്. ഒരുപക്ഷെ ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചാൽ കലാശ പോരാട്ടവും ദുബായിൽ വെച്ചാകും നടക്കുക. അതായത് ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ഒരേ വേദിയിൽ തന്നെയാണ് നടക്കുക എന്നർത്ഥം. ഒരേ വേദിയിൽ തന്നെ ഇന്ത്യ തങ്ങളുടെ എല്ലാ മത്സരങ്ങളും കളിക്കുന്നതിൽ ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ അടക്കമുള്ളവർ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഈ വിഷയത്തിൽ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരം റാസി വാൻഡർ ഡസൻ. ഒരേ വേദിയിൽ തന്നെ എല്ലാ മത്സരങ്ങളും കളിക്കുന്നത് ഇന്ത്യക്ക് ആനുകൂല്യം നൽകുന്നുവെന്നാണ് വാൻഡർ ഡസൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് തന്നെ ഒരേ ഹോട്ടലിൽ തന്നെ താമസിക്കാൻ സാധിക്കുന്നു. ഒരേ സാഹചര്യങ്ങളിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നു. ഒരേ സ്റ്റേഡിയത്തിലെ ഒരേ പിച്ചിൽ തന്നെ കളിക്കാൻ സാധിക്കുന്നു. ഇതെല്ലാം തീർച്ചയായും ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊരു റോക്കറ്റ് സയന്റിസ്റ്റ് ആകേണ്ട ആവശ്യമൊന്നുമില്ല. ആ അഡ്വാൻറ്റേജ് കൃത്യമായി ഉപയോഗിക്കാനുള്ള ബാധ്യതയും ഇന്ത്യക്ക് മേലുണ്ട് എന്ന് റാസി വാൻഡർ ഡസൻ പറഞ്ഞു. അതേസമയം ഇതേ വേദിയിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിനുള്ള മുന്നൊരുക്കത്തിലാണ് ഇന്ത്യ. മാർച്ച് രണ്ടിനാണ് മത്സരം. ന്യൂസിലാൻഡാണ് എതിരാളികൾ. ആദ്യഘട്ട മത്സരങ്ങൾ അവസാനിക്കും മുമ്പ് തന്നെ ഗ്രൂപ്പ് എയിൽ നിന്നും സെമി ഫൈനലിൽ പ്രവേശിച്ച രണ്ട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം എന്നത് തന്നെയാണ് ഈ മാച്ചിനെ ഏറെ സ്പെഷ്യലാക്കുന്നത്. സെമി ഫൈനൽ ബർത്ത് ഉറപ്പിച്ചു എന്നതുകൊണ്ട് മാത്രം ഇരു ടീമുകളും ഉഴപ്പാൻ സാധ്യതയില്ല. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ടീം ഗ്രൂപ്പ് സ്റ്റാൻഡിംഗ്സിൽ ഒന്നാം സ്ഥാനത്തെത്തുമെന്നതിനാൽ തന്നെ വിജയം ലക്ഷ്യമിട്ടാകും ഇരു ടീമുകളും കളത്തിലിറങ്ങുക.